ഒരു സാന്നിധ്യം നമ്മുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ലഭിക്കും ഇൻഷാ അള്ളാഹ് എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ആദ്യമായി നമുക്ക് സാദിഖ് മദീനി പ്രോഗ്രാമിലേക്ക് വളരെ ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യാം. അസ്സലാമു അലൈക്കും സാർ.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽ ഇജാബ ലൈവ് സംപ്രേക്ഷണത്തിൽ നമുക്ക് ശ്രോതാക്കളുടെ ചോദ്യങ്ങളൊക്കെ വരുമെന്ന് വിചാരിക്കാം. അതിൻ്റെ പുറമെ പിന്നെ നമുക്ക് ലഭ്യമായ ചില ചോദ്യങ്ങളിലേക്ക് കടക്കാൻ തോന്നുന്നല്ലേ.
ഇൻഷാ അല്ലാഹ്.
ആദ്യമായിട്ട് ഇവിടെ നോമ്പാണല്ലോ. അപ്പോൾ നോമ്പുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം ആദ്യമായി വന്നത്, നോമ്പിന് നിയ്യത്ത് കരുതേ നിയ്യത്ത് കരുതേണ്ടത് എങ്ങനെയാണ്, ചൊല്ലി പറഞ്ഞ് നിയ്യത്ത് വെക്കേണ്ടതുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ്.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ വബഅദ്. ഏതൊരു ഇബാദത്തിനും നീയത്ത് അനിവാര്യമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നമൽ അഅമാലു ബിന്നിയത്ത്, എല്ലാ അമലുകളും നീയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്താണോ നീയത്ത് അതിനനുസരിച്ചാണ് ഒരാൾക്ക് പ്രതിഫലം ലഭിക്കുക. ആ ഹദീസിൻ്റെ അവസാന ഭാഗത്ത് റസൂലുള്ള പറഞ്ഞു, മൻ കാനത്ത് ഹിജ്റത്തു ഇലല്ലാഹി വറസൂലി, ഒരാളുടെ ഹിജ്റ അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ച് റസൂലിൻ്റെ കൽപ്പന പ്രകാരമാണ് എങ്കിൽ അത് അങ്ങനെ കിട്ടി. എന്നാൽ ഒരാൾ പലായനം ചെയ്യുന്നത് ഒരു സ്ത്രീയെ കല്യാണം കഴിക്കാനാണ്, അല്ലെങ്കിൽ ഒരു നാട്ടിൽ എന്തെങ്കിലും ദുന്യവിയായ കാര്യം നേടാനാണെങ്കിൽ അങ്ങനെ ലഭിച്ചു എന്നാണ്. അപ്പോൾ എന്താണോ കരുതുന്നത് അതാണ് ഉണ്ടാകുക. നിസ്കാരത്തിന് നിയ്യത്തുണ്ട്, അതേപോലെ തന്നെ സക്കാത്തിന് നിയ്യത്തുണ്ട്, നോമ്പിന് നിയ്യത്തുണ്ട്. എന്നാൽ ആളുകളുടെ ധാരണ നിയ്യത്ത് എന്ന് പറഞ്ഞാൽ ചൊല്ലിപ്പറയലാണ് എന്നാണ്. അതുകൊണ്ടാണ് നിസ്കാരത്തിന് മുമ്പ് ഉസല്ലി ഫർള ളുഹരി എന്ന് പറഞ്ഞ് ചൊല്ലി പറയുന്നത്. അതേപോലെ തന്നെ നോമ്പിന് നവൈത്തു സൗമ ഗദിയൻ അദായി എന്ന് പറഞ്ഞ് ചൊല്ലി പറയുന്നത്. ഏതുവരെ ഒരാൾ അത്താഴത്തിന് എണീറ്റു, അത്താഴം കഴിച്ചു നോമ്പിന് വേണ്ടി, പക്ഷേ അയാൾ ചൊല്ലി പറഞ്ഞിട്ടില്ല എങ്കിൽ ആ നോമ്പ് ഇല്ല എന്നൊരു ധാരണയാണ് പലപ്പോഴും കുട്ടികൾക്കും അല്ലാത്ത ആളുകൾക്കൊക്കെ ഉണ്ടാകാം.
നോമ്പില്ല.
ഈ ചൊല്ലിപ്പറയുന്നതിന് അറബി ഭാഷയിൽ ഒരിക്കലും നീയത്ത് എന്ന് പറയില്ല. അതിന് തലഫുൾ എന്ന ഉച്ചരിക്കുക എന്നാണ് പറയുക. അപ്പോൾ രണ്ടും രണ്ടാണ്. ഇനി ഉച്ചരിച്ചാലേ നീയത്താവുകയുള്ളൂ എങ്കിൽ നമ്മൾ രണ്ടാൽ ഒരു കാര്യം തീരുമാനിക്കേണ്ടി വരും. ഒന്നുകിൽ എല്ലാ കാര്യത്തിനും ചൊല്ലി പറയേണ്ടി വരും. ഇപ്പോൾ റോഡിലൂടെ നടന്നു പോകുമ്പോൾ ഒരു വഴിപോക്കനെ കണ്ടു, അയാൾ സഹായം ചോദിച്ച് പത്ത് രൂപ എടുത്തു കൊടുക്കുകയാണെങ്കിൽ ചൊല്ലിപ്പറയലാണ് നീയത്ത്. നീയത്തുണ്ടെങ്കിലാണല്ലോ കൂലി കിട്ടുക. അപ്പോൾ അതസദ്ദഖു ഹാദൽ ഫുലാൻ അഷർ റൂബിയ എന്ന അറബിയിലും ഈ സാധുവിന് ഞാൻ പത്ത് രൂപ ദാനം ചെയ്യുന്നു എന്ന് മലയാളത്തിൽ ചൊല്ലി പറയേണ്ടി വരും, എന്നാലേ കൂലി കിട്ടുള്ളൂ. എന്നാൽ ബുദ്ധിയുള്ള ഒരാളും അത് ചെയ്യാറില്ല, അത് അംഗീകരിക്കുന്നുമില്ല.
അപ്പോൾ ഒന്നുകിൽ ഇതാണ്, എല്ലാ കർമ്മങ്ങളും ചൊല്ലി പറയേണ്ടി വരും. അതല്ല എങ്കിൽ ഈ നിസ്കാരത്തിനും നോമ്പിനും മാത്രമായി ചൊല്ലിപ്പറയൽ ഒഴിവാക്കേണ്ടി വരും. അതൊരു വിശ്വാസമാണ്, കാലങ്ങളായി തുടർന്ന് വന്നുകൊണ്ട് ഇനി അത് അതിനിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയുന്ന ഒരു ചിന്ത അതൊരിക്കലും പാടില്ല. നീയത്ത് ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും നീയത്ത് ഉണ്ടായിരിക്കും, അത് മനസ്സിലാണ്. അതുകൊണ്ടാണ് മഹല്ലുഹു അൽ ഖൽബ്, അതിൻ്റെ സ്ഥാനം മനസ്സാണ് എന്ന് പണ്ഡിതന്മാർ പറയുന്നത്. മനസ്സിലെ ഉദ്ദേശമനുസരിച്ചാണ്. റമദാനാണ് എങ്കിൽ ഞാൻ എന്താ റമദാനെ നോമ്പ് നോൽക്കുകയാണ് എന്ന് വിചാരിച്ചാൽ മതി. ഫർളായ നോമ്പ് ഞാൻ അനുഷ്ഠിക്കുകയാണ്. ഏതുവരെ പണ്ഡിതന്മാർക്കിടയിൽ ചർച്ച, റമദാൻ മാസത്തിൽ മൊത്തത്തിലൊരു നീയത്ത് മതിയോ, അതല്ല ഓരോ ദിവസത്തിലും നീയത്ത് വേണോ എന്നാണ്. ഫർള റമദാൻ മാസത്തിൽ മൊത്തത്തിൽ എന്ന് പറയുമ്പോൾ <clears throat> ഇന്നലെ ഇപ്പോൾ മഗ്‌രിബിന് മാസം കണ്ടോളൂ റമദാനായി, ഇൻഷാ അള്ളാ ഈ മാസം മുഴുവൻ ഞാൻ നോമ്പ് നോൽക്കും എന്ന് മനസ്സിൽ നീയത്തുണ്ടായാൽ അത് മതി എന്ന് പറയുന്ന പണ്ഡിതന്മാരുണ്ട്. ഇടയ്ക്ക് ബ്രേക്ക് ആകുകയാണ്, യാത്രക്കാരനാണ്, രോഗിയാണ്, നോമ്പ് ഒഴിവാക്കുകയാണെങ്കിൽ വീണ്ടും നീയത്ത് കരുതണം. എന്നാൽ ഏറ്റവും ശരിയായത് മല്ലൻ യുബീത്ത് സുയാമ ഖബ്ല അൽ ഫജ്രി ഫലാ സൗമ ലഹ്, സുബ്ഹിക്ക് മുമ്പ് ഒരാൾക്ക് നീയത്ത് ഇല്ല എങ്കിൽ അയാൾക്ക് നോമ്പില്ല എന്ന് പറഞ്ഞു. ഓരോ ദിവസവും നോമ്പ് ഉണ്ടാകല, നീയത്തുണ്ടാകലാണ് നല്ലത്.
ഈ സുബൈക്ക് മുമ്പ് എന്ന് പറയുമ്പോൾ സാറേ, ഈ ഫജറിന് മുമ്പ് എന്നുള്ളത് നമ്മൾ രാത്രി തന്നെ വെക്കണോ അതോ അതിൻ്റെ ഇതെങ്ങനെയാണ്?
അല്ല, ഒരാൾക്ക് മഗ്‌രിബ്, ഇന്നത്തെ മഗ്‌രിബ് കഴിഞ്ഞു, നാളെ സുബ്ഹി വരെയുള്ള സമയത്തിൻ്റെ ഇടയ്ക്ക് നാളെ നോമ്പ് നോൽക്കണം എന്നൊരു കരുതലുണ്ടായാൽ അത് മതിയാവുന്നതാണ്.
നമുക്കൊരു കോളുണ്ട്, നമുക്ക് എന്താണ് ചോദ്യം എന്താണെന്ന് നമുക്ക് നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും.
ആ ചോദ്യം ചോദിക്കാം. അൽ ഇജാബയിലേക്ക് സ്വാഗതം. എന്താണ് ചോദ്യം ചോദിച്ചോളൂ. ഹലോ,
ഹലോ.
ആ പീസ് റേഡിയോ അൽ ഇജാബ, അൽ ഇജാബയിലേക്ക് സ്വാഗതം. എന്താണ് ചോദ്യം ചോദിച്ചോളൂ.
ഉം. ഉം. അല്ലേ?
എങ്ങനെ? ഓക്കെ, അതിലെന്തോ ചോദ്യം ടെലിഗിസിലേക്കൊക്കെ ചോദിച്ചാന്ന് തോന്നുന്നുണ്ട്. അത് ഏതായിരുന്നാലും അപ്പോൾ നമ്മൾ പറഞ്ഞു ചോ നീയത്തുമായി ബന്ധപ്പെട്ട്.
ഓക്കെ,
ഇനി അടുത്തൊരു ഒരു ചോദ്യം നമുക്ക്
ഇൻഷാ അല്ലാ. അടുത്ത ഒരു ചോദ്യം ഇങ്ങനെയാണ്: തുപ്പൽ ഇറക്കിയാൽ നോമ്പ് മുറിയുമോ? കഫം അറിയാതെ ഇറങ്ങിപ്പോയാൽ നോമ്പ് മുറിയുമോ?
നോമ്പ് മുറിയുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിൽ കുറേ കാര്യങ്ങൾ നോമ്പ് മുറിയാത്ത കാര്യങ്ങൾ, എന്നാൽ നോമ്പ് മുറിയും എന്ന് തെറ്റിദ്ധരിച്ച കാര്യങ്ങളാണ്. അതിൽപ്പെട്ടതാണ് ഇപ്പോൾ ഉമിനീര്, തുപ്പൽ. അത് എങ്ങനെ നമുക്ക് വായിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയില്ല.
അള്ളാഹു സജ്ജീകരിച്ചൊരു പ്രത്യേക ഇതാണ് മനുഷ്യ ശരീരത്തിലെ ചില സ്രവങ്ങൾ. അത് കണ്ണീരാകാം, ജലദോഷമാകാം, ഉപ്പ് ഉമിനീരാകാം. അപ്പോൾ ഉമിനീര് നോമ്പ് മുറിക്കുന്ന കാര്യമല്ല. എന്നാൽ കഫം വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ ഒഴിവാക്കുകയാണ് വേണ്ടത്, ഒഴിവാക്കുകയാണ് വേണ്ടത്. അബദ്ധത്തിൽ ഇറങ്ങിപ്പോയാൽ അതുകൊണ്ട് നോമ്പ് മുറിയുന്നതല്ല. ഇമാം ബുഖാരി അവിടുത്തെ സഹീഹിൽ മുഅല്ലക്കായി എന്ന് പറഞ്ഞാൽ അബ്വാ ബാബായി കൊടുത്തതിൽ കാണാൻ കഴിയും. പല ധാരണകളെയും തിരു തിരുത്തുന്ന കുറേ കാര്യങ്ങൾ കാണാൻ കഴിയും. അതിൽപ്പെട്ടതാണ് അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു ശരീരം നനച്ച് ശരീരം നനക്കുമായിരുന്നു. ഇമാം ഷാബി ബാത്റൂമിൽ കയറുമ്പോൾ എന്ന് പറഞ്ഞാൽ എത്ര ചൂടാണെങ്കിലും അത് അത് പിന്നെ തരണം ചെയ്യാൻ വേണ്ടി കുളിക്കുമായിരുന്നു നോമ്പ് കാലത്ത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കയ്യും കണക്കുമില്ലാത്ത രൂപത്തിൽ പല്ല് തേക്കുമായിരുന്നു. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ചട്ടിയിൽ നിന്നും ടേസ്റ്റ് എന്നാൽ രുചി ഉപ്പും മുളകും നോക്കുന്നത് ഇറക്കുന്നതല്ല, അത് അനുവദനീയമാണ്. ഇതൊക്കെ നോമ്പ് മുറിയുന്ന കാര്യങ്ങളല്ല എന്ന്. അതേപോലെ തന്നെയാണ് ഒരാൾ ഉമിനീ ഉമിനീര് പിന്നെ വായിൽ ഉള്ളതാണല്ലോ, അത് ഇറക്കുന്നത് നോമ്പ് മുറിയുന്ന കാര്യങ്ങളല്ല.
അപ്പോൾ പിന്നെ കഫം അറിയാതെ ഇറങ്ങിപ്പോയാൽ ഏതായാലും പിന്നെ അറിയാതെ അല്ല.
ഒഴിവാക്കുക ഒഴിവാക്കുക. പക്ഷേ ഇനി ഒരു അബദ്ധത്തിൽ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ നോമ്പ് മുറിയുന്നതല്ല.
അപ്പോൾ ഇത് പറഞ്ഞപ്പോഴാണ് സാധാരണ നോമ്പുകാരനാകുമ്പോൾ എപ്പോഴും തുപ്പിക്കൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവം.
അത് അതിപ്പോൾ ചെറുപ്പത്തിലൊക്കെ നമ്മൾ ചെയ്തിരുന്നൊരു പണിയെന്ന് പറഞ്ഞാൽ നോമ്പുണ്ടായി കഴിഞ്ഞാൽ മുറ്റത്തൊരു കസേരട്ട് വന്ന് ഇങ്ങനെ തുപ്പിക്കൊണ്ടേയിരിക്കും. അത് ഈ ഒരു ധാരണയിൽ നിന്നാണ്, ഉമിനീര് വായിൽ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നോമ്പ് മുറിയുമെന്ന ധാരണയിൽ നിന്നാണ്.
കുട്ടികളാണെങ്കിൽ പ്രത്യേകിച്ച് തുപ്പും, നോമ്പുണ്ടെന്ന് അറിയിക്കാം.
അതെ, കുട്ടികൾ തുപ്പി തുപ്പിക്കൊണ്ടേയിരിക്കരുത്.
അതെ അതെ.
പിന്നെ അതുപോലെ പിന്നെ സ്ത്രീകളുടെ ആർത്തവ സംബന്ധമായിട്ടുള്ളത് പതിനഞ്ച് ദിവസത്തിൽ കൂടുതലുള്ള സാഹചര്യത്തിൽ നോമ്പ് നോൽക്കാമോ എന്നൊരു ചോദ്യമുണ്ട്.
സത്യത്തിൽ ആർത്തവം, പ്രസവം, രക്തങ്ങൾക്ക് ഷറയിൽ ഒരു തഹദീദ്, ഒരു ഒരു ഇന്ന ഇത്ര ദിവസം വരെ എന്ന ഒന്നില്ല.
ഇല്ല.
അതായത് ആർത്തവം ഏഴ് ദിവസമായിരിക്കും, നീണ്ട ദിവസം, ഏറ്റവും കുറഞ്ഞ ദിവസം ഒരു ദിവസമാണ്, കൂടിയ ദിവസം പതിനഞ്ച് ദിവസമാണ് എന്നൊക്കെ ഫിഖിൽ, പ്രത്യേകിച്ച് ഷാഫി ഫിഖിൽ ചില വാർത്തകൾ ഉണ്ട് എന്നല്ലാതെ അവിടെ അതിന് പ്രത്യേകിച്ച് തെളിവൊന്നുമില്ല. അതുകൊണ്ട് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഈ മതത്തിൽ ഒരു നിർണിതമായ കാര്യം, അതായത് തഹദീദ് നിശ്ചയിക്കാത്തതുകൊണ്ട്, മതത്തിൽ ഒരു നിർണിതമായ വെക്കാത്തതുകൊണ്ട്, അതേപോലെ ലുഗയിൽ ഭാഷയിലും അങ്ങനെ ആർത്തവം എന്ന് പറഞ്ഞാൽ ലു അൽ ഹൈദ് എന്ന് പറയുമ്പോൾ അറബി ഭാഷയിൽ ഇത്ര ദിവസം മുതൽ ഇത്ര ദിവസം വരെ നിൽക്കും എന്ന് അറിയാത്തതുകൊണ്ടും അത് ഉറുഫ് പാലിക്കുകയാണ്. അതേപോലെ തന്നെ പിന്നെ തമീസ് അറിയുന്നവരാണ് എങ്കിൽ ആർത്തവം അറിയുന്നതാണ് ആർത്തവമാണോ അതല്ല ഇസ്തിഹാത്താണോ എന്ന് തിരിച്ചറിയുമെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു പരിധി വരെ ഒരു പതിനഞ്ച് ദിവസത്തിൽ അധികം ആർത്തവം ഉണ്ടാകാൻ സാധ്യതയില്ല. എന്നാൽ പതിനഞ്ച് ദിവസത്തിലധികം അത് ആർത്തവമാണ് എന്ന് ബോധ്യമാകുകയാണെങ്കിൽ അപ്പോൾ അതിൻ്റെ ഹുക്കും അനുസരിച്ച് നോമ്പ് ഒഴിവാക്കുക, നമസ്കാരം ഒഴിവാക്കുക, നോമ്പ് പിരീഡ് ഖളാ വീട്ടുക. ഇനി അതല്ല, അതിൽ ചില ദിവസങ്ങൾ ഇസ്തിഹാദ ബ്ലീഡിങ് ആണ് എങ്കിൽ ബ്ലീഡിങ് ഉള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നിസ്കരിക്കണം, നോമ്പ് നോൽക്കണം ഒക്കെ ചെയ്യേണ്ടതാണ്. അത് ആർത്തവമല്ല, രണ്ടും രണ്ടാണ്.
ഉണ്ട് ഉണ്ട്.
ഓക്കെ, അടുത്തത് തറാവീഹ് നിസ്കാരവുമായി ബന്ധപ്പെട്ടാണ്. തറാവീഹ് നിസ്കാരത്തിൽ ഖുർആൻ നോക്കി ഓതാൻ പറ്റുമോ എന്നാണ് ചോദ്യം.
തറാവീഹ് നമസ്കാരം എന്ന് പറയുമ്പോൾ തന്നെ അത് അതിൻ്റെ ഹുക്കുമ് ചോദിക്കുകയാണ് എങ്കിൽ അത് തെറ്റായ കാര്യമൊന്നുമല്ല, ചെയ്യാവുന്നതാണ് എന്നാണ് അതിൻ്റെ ഹുക്കുമ് പറയുകയാണെങ്കിൽ. എന്നിരുന്നാലും അവിടെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, പള്ളിയിൽ നമ്മൾ തറാവീഹ് നമസ്കരിക്കുമ്പോൾ നല്ല ഖിറാഅത്ത് ഉണ്ടാകുക, ഒരല്പനേരം നീണ്ടു നിൽക്കുക, അത് തന്നെ കാണാതെ ഓതാൻ കഴിയുന്ന ഒരവസ്ഥയാണെങ്കിൽ അങ്ങനെ, അതില്ലാത്തൊരവസ്ഥയിൽ അങ്ങനെ ചെയ്യാതെ ഈ ആയിഷ റളിയല്ലാഹു അൻഹ ആ രൂപത്തിൽ അങ്ങനെ നോക്കി ഓതിയുന്ന ആളെ പിന്നിൽ നമസ്കരിച്ചിരുന്നു എന്നൊക്കെ അസറുകൾ കാണുവാൻ സാധിക്കും ഇൻഷാ അല്ലാഹ്.
നമുക്കൊരു കോള് വന്നിട്ടുണ്ട്, നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇസ്ലാം വറഹ്മത്തുള്ളാഹി.
ആ പീസ് റേഡിയോ അൽ ഇജാബയിലേക്ക് സ്വാഗതം. ആരാണ്, എവിടെ നിന്നാണ്, പേരൊക്കെ പറഞ്ഞ് ചോദിച്ചോളൂ.
എന്റെ പേര് മായിനാണ്, ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വിളിക്കുന്നത്.
ആ ആ ആ ചോദിച്ചോളൂ.
ആ അതായത് നിർബന്ധ നമസ്കാരത്തിന് ശേഷം കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് കേട്ടോ, അത് ശരിയാണോ എന്നറിയാൻ താല്പര്യം.
ശരി, പിന്നെ നമ്മൾ വിഷയം നോമ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നിർബന്ധ നമസ്കാരങ്ങൾക്ക് ശേഷം കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നതാണ് ചോദ്യം. ഒന്ന്, പൊതുവെ പ്രാർത്ഥനയുടെ അദബിൽപ്പെട്ടതാണ് കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയ്ക്ക് ദ്വാര ധാരാളം അദബുകൾ പണ്ഡിതന്മാർ പറഞ്ഞു. അതിൽപ്പെട്ട ഒന്നാണ് കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുക എന്നുള്ളത്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ ഹയ്യിൻ കരീമുൻ, അള്ളാഹു ലജ്ജയുള്ളവനാണ്, ഉദാരനാണ്, തന്നിലേക്ക് ഉയർത്തിയ കൈകളെ അള്ളാഹു വൃഥ മടക്കി കളയില്ല എന്ന്. അതേപോലെ തന്നെ സുദീർഘമായി യാത്ര ചെയ്യുന്നൊരു മനുഷ്യൻ കൈകൾ ഉയർത്തി റബ്ബി യാ റബ്ബി യാ റബ്ബി എന്ന് പറയുന്നു എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അവൻ്റെ പ്രാർത്ഥനകൾ അള്ളാഹു സ്വീകരിക്കുക? അവൻ്റെ ഭക്ഷണവും വെള്ളവും കുടിക്കുന്നതൊക്കെ ഹറാമാണ് എന്ന് പറയുന്ന ഹദീസ്. അപ്പോൾ ആ അടിസ്ഥാന ആ ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ പൊതുവെ കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ അതേപോലെ തന്നെ സുന്നത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെയെല്ലാം കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചിട്ടില്ല ആ സന്ദർഭത്തിൽ കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കാതിരിക്കുകയും ചെയ്യുക എന്നത്. അപ്പോൾ നിസ്കാരശേഷം കൂട്ടമായ പ്രാർത്ഥന, ഒരാൾ ദ്വാർക്കുകയും ബാക്കിയുള്ള ആളുകൾ ആമീൻ പറയുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായം ഏതായാലും ഇല്ല. അതേപോലെ തന്നെ എല്ലാ വക്തുകളിലും ഇങ്ങനെ ഒരാൾ കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുക എന്നതും അങ്ങനെ സ്ഥിരപ്പെട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് മിക്ക പണ്ഡിതന്മാരും പറയുന്ന ആ വിഷയത്തിൽ ഇടയ്ക്കൊക്കെ അങ്ങനെ കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുക, പക്ഷേ പൊതുവെ അത് അങ്ങനെ പതിവാക്കുവാൻ പാടില്ല എന്നാണ് അള്ളാഹു തആല ആലം.
ഓക്കെ, പിന്നെ നമ്മൾ നോമ്പുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയിലേക്ക് തന്നെ വരുമ്പോഴേ ഈ നോമ്പിൻ്റെ ഫിദിയ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമുണ്ട്. അപ്പോൾ ഉമ്മയുടെ മുപ്പത് നോമ്പിൻ്റെയും ഫിദിയ അത് ഒന്നിച്ച് കൊടുക്കാമോ, അതാർക്കാണ് കൊടുക്കേണ്ടത് എന്നുള്ളത്?
ഫിദിയെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം ആളുകളുടെ ധാരണ തിരുത്താനുള്ളത്, അവർ മനസ്സിലാക്കിയത് എന്ത് കാര്യത്തിനും പരിഹാരം ഫിദിയാണ്. ഇപ്പോൾ ചോദിക്കാറുണ്ട്, ഗർഭിണിയാണ്, കഴിഞ്ഞ വർഷത്തെ നോമ്പ് നോറ്റിട്ടില്ല, അതുകൊണ്ട് ഫിദിയ കൊടുത്താൽ പോരെ. അതുപോലെ രോഗിയായിരുന്നു, നോറ്റിട്ടില്ല, പത്തിരുപത്തഞ്ച് നോമ്പ് നോക്കി നോറ്റിട്ടില്ല, ഇപ്പോഴത്തെ അവസ്ഥ എന്താ കണ്ടീഷൻ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, നോമ്പൊക്കെ നോൽക്കാൻ പറ്റും, അപ്പോൾ കഴിഞ്ഞ നോമ്പിൻ്റെ ഫിദിയ കൊടുത്താൽ പോരാ പോരാ. ഒരാൾക്ക് നോമ്പ് നോൽക്കാൻ സാധിക്കുമെങ്കിൽ അയാൾ അത് നോൽക്കുക തന്നെ ചെയ്യണം എന്ന് പറഞ്ഞാൽ ഖളാ വീട്ടുകയാണ് ചെയ്യേണ്ടത്. രോഗിയാകട്ടെ, ഗർഭിണിയാകട്ടെ, മുലയൂട്ടുന്നവളാകട്ടെ, അവരൊക്കെ നോമ്പ് നോൽക്കാൻ കഴിയുന്നവരാണ് എങ്കിൽ നോമ്പ് നോറ്റ് വീട്ടുകയാണ് ചെയ്യേണ്ടത്. നേരെ മറിച്ച് ഒരിക്കലും നോമ്പ് നോൽക്കാൻ സാധിക്കാത്ത ആളുകൾ, അതിൽ നോമ്പ് ബാക്കിയാക്കിക്കൊണ്ട് മരണപ്പെട്ടു പോയ ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്കാണ് ഫിദിയ എന്നത്. ഫിദിയ അത് ആളുകൾ പറയാറുള്ളത് മുദ്ദ് കൊടുക്കുക എന്നാണ്. മുദ്ദ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഒത്ത ഒരു മനുഷ്യൻ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് അതിൽ കൊള്ളുന്ന വസ്തുക്കൾക്കാണ് ഒരു മുദ്ദ് എന്ന് പറയുക. അങ്ങനെ നാല് കോരൽ കോരുമ്പോൾ അതിനൊരു സാ എന്ന് പറയും. ഒരു സാ ആണല്ലോ സക്കാത്തുൽ ഫിത്രായി കൊടുക്കാറുള്ളത്. ഹദീസുകളിൽ നിന്ന് മനസ്സിലാവുന്നതും ഷേഖ് ഹുസൈമിനെ പോലുള്ള പണ്ഡിതന്മാർ പറഞ്ഞതും ഒരു മുദ്ദല്ല, രണ്ട് മുദ്ദാണ് എന്ന് പറഞ്ഞാൽ നിസ്ബ് സാ, അര സാ. അത് അര സാ എന്ന് പറയുമ്പോൾ അത് സ്വാഭാവികമായും ഈ ഇപ്പോൾ പറയിലോ നാഴിയിലോ നാരായത്തിലൊക്കെ തൂക്കുമ്പോൾ എന്താണോ തൂക്കുന്നത് അതിനനുസരിച്ച് മാറ്റി വ്യത്യാസ വ്യത്യാസം ഉണ്ടാകുന്ന പോലെ ഒരു അര സാ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ഒന്നേ മുന്നൂറോ ഒന്നേ അഞ്ഞൂറിൻ്റെ ഒക്കെ ഇടയിൽ ആയിരിക്കും. അപ്പോൾ ഒരു നോമ്പ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ഒന്നേ മുന്നൂറ് വെച്ച് അരി കൊടുക്കുക. മുപ്പത് നോമ്പ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് അങ്ങനെ കൊടുക്കുക, ഒന്നിച്ച് കൊടുക്കുക, അല്ലാത്ത രൂപത്തിൽ കൊടുക്കുക. ഇനി ഒരാൾക്ക് ഒരിക്കലും ഈ വർഷത്തെ നോമ്പ് നോൽക്കാൻ കഴിയില്ല എന്ന് പൂർണ്ണമായ ഉറപ്പാണ് എങ്കിൽ അയാൾക്ക് വേണ്ടി മുമ്പ് തന്നെ ഭക്ഷണം കൊടുക്കാം. ഫിദിയ രണ്ട് രൂപത്തിൽ കൊടുക്കാം. ഒന്ന്, ഭക്ഷണമാക്കി കൊടുക്കുക, റെഡിയാക്കി കൊടുക്കുക. ഇപ്പോൾ ഒരു നോമ്പ് തുറ സംഘടിപ്പിക്കുക, എന്നിട്ട് അതിലേക്ക് എത്ര നോമ്പാണോ നഷ്ടപ്പെട്ടത് അത്രയും ആളുകളെ നോമ്പ് തുറപ്പിക്കുക. പക്ഷേ ഫക്കീറും മിസ്കീനുമായിരിക്കണം.
ആയിരിക്കണം.
അപ്പോൾ മുപ്പത് നോമ്പ് നഷ്ടപ്പെ കിട്ടൂല എന്ന് ഉറപ്പാണെങ്കിൽ അതിൽ ഏതെങ്കിലും ഒരു ദിവസം നോമ്പ് തുറ സംഘടിപ്പിച്ച് മുപ്പത് പാ പോട്ടെ, നോമ്പ് തുറ തന്നെ വേണമെന്നില്ല, ഭക്ഷണമായി കൊടുക്കുക.
ആ
അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു വാർദ്ധക്യമായപ്പോൾ അദ്ദേഹം സുദീർഘമായി ജീവിച്ച സഹാബിയാണ്. ലഹമും ഖുബസും, റൊട്ടിയും മാംസവും കൊടുത്തിരുന്നു. അപ്പോൾ അങ്ങനെ ഭക്ഷണമായി കൊടുക്കാം. അതല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാട്ടിലെ മുഖ്യാഹാരമായ നമ്മുടെ നാട്ടിൽ മുഖ്യാഹാരമോ ഒരു നോമ്പിന് ഒരു ഒന്നേ മുന്നൂറോ ഒന്നേ നാനൂറോ അരി കൊടുക്കുക. കൂട്ടത്തിൽ എന്തെങ്കിലും അധികമായി കറി വെക്കാൻ കൊടുത്താൽ നല്ലതാണ്, ഇല്ലെങ്കിലും ഇത് മതിയാവുന്നതാണ്. അങ്ങനെ ഒന്നിച്ച് കൊടുക്കാം, അല്ലാത്ത രൂപത്തിൽ കൊടുക്കാം.
ഓക്കെ, മറ്റൊരു ചോദ്യം വന്നിട്ടുണ്ട്. അസ്സലാമു അലൈക്കും.
ആ ഞാൻ ചോദ്യം ചോദിക്കാനുള്ളത്,
ആ ആ ഓക്കെ, ചോദിച്ചോളൂ ചോദിച്ചോളൂ. എവിടെ നിന്നാണ് പേര് പറഞ്ഞോളൂ.
ഞാൻ വയനാട് ജില്ലയിൽ നിന്ന് റിപ്പണ്ണാണ്,
ആ ആ പേര് പേര് പറഞ്ഞോളൂ.
അബ്ദുൾ റസാഖ്.
ഓക്കെ, റസാഖ് റിപ്പൺ. ആ ചോദിച്ചോളൂ, സാദിഖ് മദീനിയുണ്ട്, കേൾക്കുന്നുണ്ട്.
ആ ഞാൻ ചോദിക്കുന്നത്, ഞാൻ അതായത് നമ്മളിപ്പോ തടി ശരീരം വൃത്തിയാകാൻ വേണ്ടിയിട്ട് കുളിക്കുന്നില്ലേ?
ആ
അപ്പൊ കുളിക്കുമ്പോ ആ കുളിക്ക് കുളിയോട് കൂടി നമ്മൾ നെയ്യത്ത് വെച്ചാൽ പിന്നീട് ഒന്നും എടുക്കേണ്ട ആവശ്യമുണ്ടോ?
ആ ആ ഓക്കെ ഓക്കെ
ചോദ്യം ഇതാണ്. ഒരാൾ പിന്നെ കുളിക്കുന്ന സമയത്ത് ആ കുളിക്കുന്ന നീയത്ത്, കുളിക്കുമ്പോൾ ഇപ്പോൾ വെള്ളത്തിൽ മുങ്ങുകയാണ് അല്ലെങ്കിൽ കുളിക്കുകയാണ്, ആ സമയത്ത് ആ കുളി മതിയാകുമോ അല്ലെങ്കിൽ ആ ഉദു മതിയാകുമോ എന്നുള്ളതാണ് ചോദ്യം മനസ്സിലാകുന്നത്. ഒരാൾ സ്വാഭാവികമായി കുളിക്കുമ്പോൾ ഇസ്ലാമിലുള്ള കുളി എന്ന് പറയുമ്പോൾ അതിൻ്റെ ആമുഖ തുടക്കത്തിൽ ഉദു ഉണ്ട്. അപ്പോൾ ആ ഒരു രൂപത്തിലാണ് ഉളു എടുക്കുന്നത്. ഉളു എടുത്തുകൊണ്ടാണ് അയാൾ പിന്നീട് കുളിക്കുന്നത് എങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് അയാളുടെ ഉളു നഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ അത് മതിയാവുന്നതാണ്. ആ കുളിയോടുള്ള മതിയാവുന്നതാണ് ഇൻഷാ അല്ലാഹ്.
ഓക്കെ, ഉത്തരം കേട്ടില്ലേ?
ആ കേട്ടു കേട്ടു. അല്ല, എനിക്ക് വ്യക്തമായില്ല ശരിക്കും. കാരണം നമ്മൾ കുളിക്കുന്നതിന് മുന്നേ നെയ്യത്ത് വെച്ചാൽ പിന്നീട് ഒന്നും എടുക്കേണ്ട, അല്ല ഒന്നും എടുക്കാതെ അല്ലേ നമ്മൾ കുളിക്കുന്നത്.
ആ ആ
അപ്പൊ ഒന്നുവിന്റെ നെയ്യത്ത് വെച്ച് കുളിക്കുക
ഓക്കെ ഓക്കെ അതായത് ഉളുവിൻ്റെ നീയത്തോടു കൂടി ഉളുവിൻ്റെ നീയത്തോടു കൂടി കുളിക്കുകയാണ്, അതിൽ ഉളു എടുത്തിട്ടില്ല.
കുളിക്കുക.
അള്ളാഹു ആലം. അതിൽ നിന്ന് മനസ്സിലാകുന്നത് അയാൾ ഉളു എടുക്കേണ്ടി വരും എന്നാണ്. ഷേഖ് ഹുസൈമീനെ പോലുള്ള പണ്ഡിതന്മാർ ആ വിഷയത്തിൽ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ എൻ്റെ ഓർമ്മയിൽ വരുന്നില്ല. ഏതായിരുന്നാലും ഏറ്റവും അഹ്വത്ത്, ഏറ്റവും നല്ലതും അയാൾക്ക് അത് പിന്നെ ഉളു എടുക്കലാണ് നല്ലത്.
ഓക്കെ ഓക്കെ.
ഓക്കെ, കേട്ടല്ലോ അല്ലേ?
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
ഓക്കെ ഓക്കെ, അൽഹംദുലില്ലാ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ പിന്നെ വ്യത്യസ്തമായ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ളതല്ല, വ്യത്യസ്ത തരത്തിലുള്ള ചോദ്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഗർഭിണികൾക്ക് അവരുടെ നോമ്പുമായി ബന്ധപ്പെട്ട് അവർക്ക് എന്തൊക്കെ ഇളവുകളുണ്ട്, അത് നേരത്തെ പറഞ്ഞ അതിൻ്റെ അനുബന്ധമായിട്ടുള്ള തന്നെയാണ്. എങ്ങനെയാണ് ഫിദിയ കൊടുക്കുക എന്നുള്ളതും നല്ലൊരു ചോദ്യമുണ്ട്.
ഇസ്ലാം അള്ളാഹുവിൻ്റെ മതമാണ് എന്നതിന് തെളിവാണ് ഇത്തരത്തിലുള്ള നോമ്പും മറ്റു കാര്യങ്ങളൊക്കെ. കാരണം നിസ്കാരം ഒരു അമ്പത് വക്തായിരുന്നുവെങ്കിൽ ആളുകൾക്ക് പ്രയാസമാണ്. നോമ്പും ഇതേപോലെ തന്നെ എല്ലാ ആളുകളും നോമ്പ് നോൽക്കും, അതിൽ ആർക്കും ഒരു ഒഴിവ് കഴിവില്ല എങ്കിൽ അതും വളരെ പ്രയാസകരമായിരിക്കും. എന്നാൽ അള്ളാഹുവിൻ്റെ മതമാണ്, അള്ളാഹു റഹ്മാനാണ് റഹീമാണ് എന്നതിൻ്റെയൊക്കെ വലിയ തെളിവാണ് ഇത്തരം ആനുകൂല്യങ്ങൾ. ഫൈൻ കാന മിൻകും മരീളൻ അലാ സഫരിൻ ഫഇദ്ദത്തുൻ മിൻ അയ്യാമിൻ ഉഖർ, യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്ര വലാ യുരീദു ബിക്കുമുൽ ഉസ്ര. ഈ നോമ്പിനെക്കുറിച്ച് പറഞ്ഞ സ്ഥലത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് ഞെരുക്കം ഉദ്ദേശിക്കുന്നേ ഇല്ല, എളുപ്പമാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ രോഗികളോ യാത്രയിലോ ആണ് എങ്കിൽ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ, മറ്റു ദിവസങ്ങൾ അവർക്കത് നോറ്റ് വീട്ടാകുന്നതാണ്, റമദാനിൽ തന്നെ നോൽക്കേണ്ടതില്ല എന്ന്. ഇപ്പോൾ ഹദീസിൻ്റെ ഭാഷ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, അൽ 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 ഹാമിലു വൽ മുർദിയ, ഗർഭിണിയും മുലയൂട്ടുന്ന ഉമ്മയും അവർ ഒരു രോഗിയുടെ ഗണത്തിലാണ് ഉൾപ്പെടുക. രോഗിയെ സംബന്ധിച്ചിടത്തോളം അവർ പിന്നീട് നോറ്റ് വീട്ടുകയാണ് ചെയ്യേണ്ടത്, ഫിദിയ കൊടുക്കേണ്ടതില്ല. ഇതേപോലെ തന്നെ ഗർഭിണിയും മുലയൂട്ടുന്ന ഉമ്മയും അവർ നോറ്റ് വീട്ടുകയാണ് ചെയ്യേണ്ടത്, അതിന് പ്രത്യേകിച്ച് ഫിദിയ കൊടുക്കുന്നില്ല. ചില പണ്ഡിതന്മാർ, ഷെയ്ഖ് ഇബ്നു ബാസിനെ പോലുള്ള പണ്ഡിതന്മാർ, ഇബ്നു അബ്ബാസ് അള്ളാഹുവിൻ്റെ ചില കൗലുകൾ വെച്ചുകൊണ്ട് അവർ പറയുന്നത്, അവർ നോമ്മ ഈ ഗർഭിണി അല്ലെങ്കിൽ മുലയൂട്ടുന്ന സ്ത്രീ നോമ്പ് ഒഴിവാക്കിയത് സ്വന്തം കാര്യത്തെ ഭയപ്പെട്ടാണ് എങ്കിൽ ഖളാ വീട്ടിയാൽ മതി. അതല്ല കുഞ്ഞിനെ ഭയപ്പെട്ടാണ് അവരൊഴിവാക്കിയെങ്കിൽ നോമ്പ് ഖളാ വീട്ടുകയും ചെയ്യണം, അതോടൊപ്പം ഫിദിയ കൊടുക്കുകയും ചെയ്യണം എന്നാണ്. എന്നാൽ പൊതുവെ ഹദീസുകളിൽ നിന്ന് മനസ്സിലാവുന്നതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവരൊരു രോഗിയുടെ ഗണത്തിലാണ് ഉൾപ്പെടുത്താൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ ഖളാ വീട്ടിയാൽ മതിയാവും, ഫിദിയ കൊടുക്കേണ്ടതില്ല എന്നാണ് ഇൻഷാ അല്ലാഹ്.
പറ്റില്ല. ഓക്കെ, നമുക്ക് മറ്റൊരു കോള് വന്നിട്ടുണ്ട്. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ആ പീസ് റേഡിയോ അൽ ഇജാബയിലേക്ക് സ്വാഗതം. പേര് എന്താ പറഞ്ഞോളൂ, എവിടെ നിന്നാണ് ചോദ്യം ചോദിച്ചോളൂ.
സമീറയാണ് വിളിക്കുന്നത്, വടകര.
വ്യക്തമായില്ല.
സമീറ,
ആ പറഞ്ഞോളൂ, എവിടെ നിന്നാണ്?
വടകര കോട്ടത്തിൽ.
വടകര. ഓക്കെ ഓക്കെ, ചോദിച്ചോളൂ.
എനിക്ക് നിസ്കാരത്തിന് ജമ്മു കസറാക്കുന്ന സമയത്ത്
ആ ഓക്കെ, ചോദിച്ചോളൂ, കേൾക്കുന്നുണ്ട്, ചോദിച്ചോളൂ. ഹലോ.
ഫർള് നിസ്കാരത്തിന്റെ സുന്നത്ത് നിസ്കാരം.
ആ ആ പറഞ്ഞോളൂ, കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ. ഹലോ.
ഹലോ,
ആ ഹലോ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞോളൂ.
ആ ഫർള് നിസ്കാരത്തിന്റെ സുന്നത്ത് നിസ്കാരം
ഉം.
ജമ്മാക്കുന്ന സമയത്ത് എങ്ങനെയാണ് നിസ്കരിക്കാന്നുള്ളതാണ് അറിയേണ്ടത്.
അതായത് റവാത്തിബ് നമസ്കാരം ജമ്മാക്കുന്ന വേളയിൽ എങ്ങനെയാണ് നിർവഹിക്കേണ്ടത് എന്നാണ്.
അതെ.
ഫർള് നമസ്കാരങ്ങൾക്ക് തൊട്ട് മുമ്പും തൊട്ട് ശേഷവുമുള്ള നമസ്കാരങ്ങൾക്കാണ് റവാത്തിബ് നമസ്കാരം എന്ന് പറയുക. വളരെ ശ്രേഷ്ഠതയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരെങ്കിലും പന്ത്രണ്ട് റക്അത്ത് നമസ്കരിച്ച് കഴിഞ്ഞാൽ അള്ളാഹു ലഹു ബൈത്തുൻ ഫിൽ ജന്ന, സ്വർഗത്തിലൊരു വീട് അള്ളാഹു സുബ്ഹാനഹു വതആല നിർമ്മിച്ചു കൊടുക്കുന്ന. യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആനുകൂല്യമുണ്ട്. മറ്റ് അവൻ്റെ അതിൻ്റെ കൂട്ടത്തിൽ അവർക്ക് സുന്നത്തായ റവാത്തി നമസ്കാരങ്ങൾ നിർവഹിക്കേണ്ടതില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്രയിലാണ് എങ്കിൽ വിത്ർ നമസ്കാരവും അതേപോലെ സുബഹിക്ക് മുമ്പുള്ള രണ്ടറക്കാത്ത് നമസ്കാരവുമാണ് നിർവഹിച്ചിരുന്നത്. ഇനി ഒരാൾ അതല്ലാത്ത യാത്രക്കാരനല്ലാത്ത വേളയിലാണ് അവർ ജമ്മാക്കുന്നതെങ്കിൽ, യാത്രയിലല്ല, അല്ലാത്ത മറ്റ് ചില പ്രതി അൽ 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 ജമ്മുലിൽ ഹാജ, ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ജമ്മാക്കുക എന്നാണ്. അപ്പോൾ യാത്രക്കാരല്ലാത്തൊരു വേളയിലാണ് ജമ്മാക്കുന്നത് എങ്കിൽ ആ പൂർണ്ണമായ ജമ്മിന് ശേഷമാണ് നമസ്കരിക്കേണ്ടത്. ഉദാഹരണമായി ലുഹറും അസറും ജമ്മാക്കുന്നു എന്ന് വിചാരിക്കുക എങ്കിൽ ലുഹറിന് ശേഷമുള്ള രണ്ടറക്കാത്ത് നമസ്കരിച്ചതിന് ശേഷമല്ല അസർ നമസ്കരിക്കേണ്ടത്. ലുഹറും നമസ്കരിക്കുക, അസറും നമസ്കരിക്കുക, അതിന് ശേഷമാണ് പിന്നീട് ലുഹറിൻ്റെതായ രണ്ടറക്കാത്ത് സുന്നത്ത് നമസ്കരിക്കേണ്ടത്. അള്ളാഹു താല ആലം.
മനസ്സിലായല്ലോ അല്ലേ?
അൽഹംദുലില്ലാ, മനസ്സിലായി.
ഓക്കെ ഓക്കെ ശരി. ആ സാർ, ഇവിടെ പിന്നെ മറ്റൊരു ഒരു ഒരു ചോദ്യമുള്ളത്, ഇപ്പോൾ വീട് പണിക്ക് വേണ്ടിയിട്ട് ഒരാൾ സഹോദരൻ്റെ അടുത്ത് നിന്ന് കുറച്ച് പൈസ കടം വാങ്ങി. അങ്ങനെ കടം വാങ്ങിയ പൈസ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ആ പൈസ സ്വരൂപിച്ച് വെച്ചപ്പോൾ കൊടുക്കാൻ സമയത്ത് അയാൾ പറഞ്ഞു, ഇപ്പം തരണ്ട, എനിക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ തന്നാൽ മതി. അങ്ങനെ ഒരു സമയത്ത് ഞാൻ ആ പൈസക്ക് സക്കാത്ത് കൊടുക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ്.
അദ്ദേഹം വീട് പണി നടത്തിയോ അതോ ആ ക്യാഷ് കയ്യിലിരിക്കുകയാണോ?
ആ അദ്ദേഹത്തിൻ്റെ കയ്യിലാണ് ക്യാഷ് ഉള്ളത്, അത് തിരിച്ചു കൊടുക്കാനുള്ള പൈസയാണ്. അപ്പോൾ പക്ഷേ അയാൾക്ക് കൊടു അയാൾ പറഞ്ഞു ഇപ്പോൾ വേണ്ട, ആവശ്യം വരുമ്പോൾ തന്നാൽ മതി. അപ്പോൾ അങ്ങനെ കയ്യിലിങ്ങനെ കടമായിട്ട് കൊടുക്കാൻ കയ്യിൽ വെച്ച ആ പൈസ കയ്യിലാണുള്ളത്.
ആ ഏതായിരുന്നാലും ഒരാളുടെ കയ്യിൽ ഇപ്പോൾ ഒരാളുടെ കയ്യിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ പണം അയാളുടേതാണല്ലോ. അദ്ദേഹം കടം വാങ്ങി എന്നർത്ഥം. എത്ര ഒരു സംഖ്യ സംഖ്യ പറയുന്നുണ്ടോ?
സംഖ്യ പറയുന്നില്ല.
ഇല്ല. ഒരു സംഖ്യ കടം വാങ്ങിയിട്ടുണ്ട്, അത് തിരിച്ചു കൊടുക്കുവാനുള്ള സാധ്യതയും അയാളുടെ കൈവശം ഉണ്ട്, കയ്യിലുണ്ട് എങ്കിൽ അയാൾ അതിൻ്റെ നിസാബത്തി വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ സക്കാത്ത് കൊടുക്കണം, സക്കാത്ത് കൊടുക്കേണ്ടതാണ്. കാരണം അയാൾ കൊടുക്കാൻ ഉള്ള കാശ് അയാളുടെ കയ്യിലുണ്ട്, സമയമെത്തിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അയാൾക്ക് സക്കാത്ത് നിർബന്ധമാവും, അയാൾ സക്കാത്ത് കൊടുക്കേണ്ടതാണ്.
അടുത്തൊരു ചോദ്യം, ഒരു ഷുഗർ രോഗിയായ ഒരാളാണ്. ദിവസം രണ്ട് നേരം ഭക്ഷണത്തിന് അരമണിക്കൂർ മുമ്പ് ഗുളിക കഴിക്കണം. റമദാനിൽ എങ്ങനെയാണ് ഗുളി ഗുളിക കഴിക്കേണ്ടത്?
അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒന്ന് ആ ഓക്കെ ആ
സാർ സാർ ഒറ്റ മിനിറ്റ്, അതിൻ്റെ ഇടയിലൊരു കോള് വന്നിട്ടുണ്ട്, കഴിഞ്ഞിട്ട് ഇതിലേക്ക് പോകാൻ തോന്നുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും
ആ പീസ് റേഡിയോ അൽ ഇജാബയിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
ഇത് ഓമശ്ശേരി അബ്ദുൽ അസീസ്.
അബ്ദുൽ അസീസ്. ഓക്കെ, ചോദിച്ചോളൂ.
ആ പിന്നെ ഈ നോമ്പ് ഉപേക്ഷിച്ചതിന് മുദ്ദ് കൊടുക്കണല്ലോ.
ആ
ആ മുദ്ദിന് പകരം അതിന് പൈസ കൊടുക്കാൻ പറ്റില്ല.
അതായത് നോമ്പ് ഒഴിവാക്കി കഴിഞ്ഞാൽ അതിന് ഫിദിയ, നമ്മൾ ആ ഒരു വാക്ക് പഠി ഫിദിയ പഠി ഫിദിയ എന്നുള്ളൊരു വാക്ക് ഉപയോഗിക്കുക, മുദ്ദ് എന്നത് ഒഴിവാക്കുക, രണ്ട് മുദ്ദാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അതിന് പകരമായി പൈസ കൊടുക്കാൻ പാടുണ്ടോ എന്നാണ്.
അതെ
ഇത് ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, സക്കാത്തുൽ ഫിത്തറിൻ്റെ വിഷയത്തിലൊക്കെ അത് വരുന്നുണ്ട്.
അതെ.
ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെയൊക്കെ ഭക്ഷണമായി കൊടുക്കണം എന്ന് പറഞ്ഞോ അത് ഭക്ഷണമായി തന്നെ കൊടുക്കുക.
ഉം.
എവിടെയൊക്കെ ക്യാഷായി കൊടുക്കണം എന്ന് പറഞ്ഞോ അവിടെ ക്യാഷായി കൊടുക്കുക.
ഉം.
അതിനൊക്കെ എന്തെങ്കിലും ഒരു ഹിക്മത്ത് ഉണ്ടായിരിക്കും. അവിടെ നോമ്പ് ഒരാൾക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിന് പകരമായി ഫിദിയ കൊടുക്കുമ്പോൾ അതിൻ്റെ ഭക്ഷണം ഒന്നുകിൽ ഭക്ഷണം റെഡിയാക്കി കൊടുക്കുക, അതല്ല എങ്കിൽ ഭക്ഷണം റെഡിയാക്കാത്ത നാട്ടിലെ മുഖ്യാഹാരമായ നമ്മുടെ നാട്ടിലേക്കാണ് അരി കൊടുക്കുക. ഇതാണ് ചെയ്യേണ്ടത്. അതിന് ക്യാഷ് കൊടുക്കലല്ല. സക്കാത്തുൽ ഫിത്തറിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ക്യാഷായിട്ടല്ല വിതരണം ചെയ്യേണ്ടത്, മറിച്ച് ഭക്ഷണ വസ്തു മുഖ്യ ഭക്ഷണ വസ്തുവായിട്ടാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ആളുകൾക്ക് പിന്നെ ഈ ഒരു രൂപത്തിലാണ് കൊടുക്കേണ്ടത് ഇൻഷാ അല്ലാഹ്.
നമുക്ക്
ഓക്കെ, കേട്ടല്ലോ അല്ലേ?
ഓക്കെ.
ഓക്കെ ഓക്കെ, അടുത്ത ചോ ആ ചോദ്യത്തിലേക്ക്.
ഓക്കെ, നമ്മൾ നേരത്തെ ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു, ഷുഗർ രോഗിയുടെ.
ആ ഷുഗർ രോഗിയായ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഈ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ അരമണിക്കൂർ മുമ്പ് മരുന്ന് കഴിക്കണം എന്നാണല്ലോ പറഞ്ഞത്. ഒന്ന്, അയാൾ ഒരു പ്രയാസമുള്ള അവസ്ഥയിലാണ് എങ്കിൽ അയാൾക്ക് നോമ്പ് ഒഴിവാക്കാവുന്നതാണ്. റബ്ബന ലാ തുആഖിദ്ന ഇൻ നസീന ഔ അഖ്തഅന റബ്ബന വലാ തഹ്മിൽ അലൈന ഇസ്റൻ കമാ ഹമൽതു അല്ലദീന മിൻ ഖബൽന ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസഹ എന്ന ആയത്തുകളൊക്കെ ഒരാളുടെ കഴിവിൽപ്പെടാത്തത് അല്ലാഹു സുബ്ഹാനഹു വതആല അവനെ നിർബന്ധിപ്പിക്കുകയില്ല എന്ന് പറഞ്ഞല്ലോ. ഇദ്ദേഹത്തിന് നോമ്പ് നോൽക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് എങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി അതല്ല, ഈ പ്രഭാതം മുതൽ പ്രദോഷം വരെ അയാൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം അത്താഴം കഴിക്കുന്നതിൻ്റെ അരമണിക്കൂർ മുമ്പ് ആ ഒരു ഗുളിക കുടിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഭക്ഷണം കഴിക്ക നോമ്പ് തുറക്കുമ്പോൾ മെയിൻ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ നോമ്പ് തുറന്ന ഉടനെ തന്നെ അയാൾ ഈ ഗുളിക കുടിച്ച് അങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കുമെങ്കിൽ അൽഹംദുലില്ലാ. അതിന് പ്രയാസമാണെങ്കിൽ അയാൾക്ക് നോമ്പ് ഒഴിവാക്കാവുന്നതാണ്.
അപ്പം ഇങ്ങനെയുള്ള ആൾക്ക് സാറേ, അവർക്ക് ഫിദിയ പിന്നെ കഴിയാത്തൊരാൾക്ക് അയാളെ സംബന്ധിച്ചിടത്തോളം പ്രായശ്ചിത്തം,
ആ അതെ, രോഗിയാണല്ലോ, രോഗി നോമ്പ് നോൽക്കുന്നില്ല, അയാൾക്ക് സാധിക്കാത്ത അവസ്ഥയിലാണ് ഫിദിയ കൊടുക്കേണ്ടതുണ്ട്.
പിന്നെ അയാൾക്കിപ്പം നോറ്റ് വീട്ടാനും, കാരണം ഈ ഷുഗർ രോഗം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകണ ഒന്നാണല്ലോ.
ഇല്ല, അതായത് ചില രോഗികൾക്ക്, ആ രോഗികൾ മാത്രമല്ല, രോഗം രണ്ട് രൂപത്തിലാണ്, രോഗികൾ രണ്ട്, രോഗം മൂന്ന് രൂപത്തിലാണ്, രോഗികൾ രണ്ട് രൂപത്തിലാണ്.
മൂന്ന് രൂപത്തിൽ രോഗം എന്ന് പറഞ്ഞാൽ ചെറിയ അസുഖങ്ങൾ, കാലൊന്ന് വെച്ച് കുത്തി, ജലദോഷം വന്നു, തലവേദന, ഇതിനൊന്നും നോമ്പ് ഒഴിവാക്കാൻ പാടില്ല. രണ്ടാമത്തെ രോഗം എന്ന് പറഞ്ഞാൽ നോമ്പ് നോറ്റു കഴിഞ്ഞാൽ രോഗം മൂർച്ഛിക്കുമെങ്കിൽ അയാൾ നോമ്പ് ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. മൂന്നാമത്തെ രോഗം അത് നോറ്റു കഴിഞ്ഞാൽ ഡേഞ്ചറാണ്, ക്രിട്ടിക്കൽ സ്റ്റേജിലാവും, മരിക്കും എന്നാണെങ്കിൽ അയാൾക്ക് നോമ്പ് നോൽക്കൽ ഹറാം, അയാളെ സംബന്ധിച്ചിടത്തോളം ഹറാമാണ്. രോഗികളാകട്ടെ ഒന്നുകിൽ രോഗം ഭേദമാകാൻ സാധ്യതയുണ്ട്, അയാൾ ഖളാ വീട്ടുകയാണ് വേണ്ടത്. അതല്ല ഒരിക്കലും രോഗം ഭേദമാകാത്ത ആളുകളാണ് എങ്കിൽ ഫിദിയ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. വാർദ്ധക്യമായി ഒരിക്കലും നോമ്പ് നോൽക്കാൻ കഴിയാത്ത ആളുകളും ഫിദിയ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്.
നമുക്കൊരു ഒരു കോളുണ്ട് അവസാനത്തെ. ഓക്കെ, നമ്മുടെ സമയം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിനി അൽ ഇജാബ സംശയ നിവാരണത്തിൻ്റെ ഈ ലൈവ് സംപ്രേക്ഷണം അവസാനിപ്പിക്കാം എന്ന് തോന്നുന്നു അല്ലേ?
ഇൻഷാ അല്ലാഹ്.
അവസാനമായി പിന്നെ അപ്പോൾ നോമ്പുമായി ബന്ധപ്പെട്ട കുറേ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളൊക്കെ നമ്മൾ നൽകുകയുണ്ടായി. ഇൻഷാ അല്ലാഹ് അൽ ഇജാബ ഇനിയും ഇതുപോലെ സംശയ ദൂരീകരണത്തിനുള്ള അവസരം നമുക്കുണ്ടായിരിക്കും. ശ്രോതാക്കൾ അതാത് സമയങ്ങൾ സന്ദർഭങ്ങൾ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കൂടെ ഇതുവരെ അൽ ഇജാബയിൽ ചോദ്യങ്ങൾക്കൊക്കെ കൃത്യമായി മറുപടി നൽകുകയും നമ്മുടെ കൂടെ ഉണ്ടാവുകയും ചെയ്ത ബഹുമാന